ഒരു സമയത്ത് ഇവളൊന്ന് ഔട്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തോ ഒരു വെറുപ്പീരാണ്, അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഒരാളാണ് റസ്മിൻ. പക്ഷേ ഇന്ന് റസ്മിൻ ഔട്ടായപ്പോൾ എന്നെപ്പോലെ സങ്കടം തോന്നിയ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് എന്തെന്നില്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ. കാരണം ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ അതിലെ കണ്ടസ്റ്റൻസിന്റെ ഒക്കെ വിഷമം കണ്ടപ്പോൾ മനസ്സിലായി റസ്മിൻ അതിൽ എല്ലാവർക്കും ഒരു നല്ല ഫ്രണ്ടായിരുന്നു എന്നുള്ളത്. അത് തന്നെയായിരിക്കാം അതിൽ റസ്മിന് പറ്റിയ ഏറ്റവും വലിയ വീഴ്ച എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം റസ്മിൻ കൂടുതൽ വാല്യൂ ഫ്രണ്ട്ഷിപ്പിന് കൊടുത്തു. അതുകൊണ്ട് തന്നെ ഒരു ഫേവറിസം അതൊക്കെ വരാൻ തുടങ്ങി. ഓട്ടോമാറ്റിക്കലി അത് പുറത്തൊരു നെഗറ്റീവായിട്ട് മാറി. പക്ഷേ എന്തായാലും റസ്മിൻ ഔട്ടായപ്പോൾ അതിൽ അർജുന്റെയൊക്കെ സങ്കടം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഇത്രയും കണക്റ്റഡ് ആയിരുന്നോ എന്നുള്ളത്. അപ്പോൾ ആ പോക്ക്, റസ്മിന്റെ പോക്ക് കാണുമ്പോഴും എന്തോ ഒരു പോലെ കേട്ടോ. കാരണം റസ്മിന് തീരെ ഒരു താല്പര്യമില്ല ഫ്രണ്ട്സിനെ വിട്ടു പോകുന്ന, ഒരു ഗെയിം എന്നതിനേക്കാൾ കൂടുതൽ ഫ്രണ്ട്സിനെ വിട്ടു പോകുന്നതിനാണ് റസ്മിന് കൂടുതൽ സങ്കടം.